നമസ്കാരം. എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. സമയം രാവിലെ എട്ട് അൻപത് കഴിഞ്ഞ് വരുന്നുണ്ട്. എറണാകുളം ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എറണാകുളം സൗത്ത് ആണ് കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ഒരു ചെറിയ ട്രെയിൻ യാത്രയാണ്. എറണാകുളത്ത് നിന്നാണ് നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിക്കുന്നത്. ഒൻപത് പത്തിനാണ് എറണാകുളത്ത് നിന്ന് നമ്മുടെ ട്രെയിൻ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടൊന്ന് ലേറ്റ് ആയിട്ടുണ്ട്. അതിനുമുമ്പ് രാവിലെ നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. നമ്മുടെ ട്രെയിൻ കിടക്കുന്ന പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ്. നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ എങ്ങോട്ടാണ് യാത്ര, എത്ര രൂപയാണ് ടിക്കറ്റ്, ഇതെല്ലാം ഞാൻ ഫുഡ് കഴിച്ചിട്ട് പറയാം. അതിനുമുമ്പ് നിങ്ങൾക്ക് ട്രെയിൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കിടപ്പുണ്ട്. ഇവിടുന്ന് എടുക്കുന്ന ട്രെയിൻ തന്നെയാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിൻ, അതായത് നമ്മുടെ എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ. അപ്പോൾ എന്തായാലും പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് പോവാം.
കുളിച്ച പ്രശ്നമല്ല.
അങ്ങനെ ദേ നമ്മൾ വന്നിറങ്ങി പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ വന്നിട്ടുണ്ട്. ദേ ഇതാണ് നമുക്ക് ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്ന train. Train number one two six seven eight K S R Bengaluru intercity super fast എക്സ്പ്രസ്സിലാണ്. അടിപൊളി ഒരു ട്രെയിനാണ്. ട്രെയിനിന്റെ വിശേഷങ്ങളൊക്കെ പറയാം. അതിനുമുമ്പ് ഫുഡ് കഴിക്കണം, നമുക്ക് കളയാനൊട്ടും സമയമില്ല. അപ്പോൾ അതേ നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നമ്മളെ ട്രെയിൻ കിടക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്തെ ഭാഗത്തായിട്ട് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സീറ്റിൽ വന്നിരുന്നിട്ടുണ്ട്, ഒരു ബെഞ്ചിൽ. അപ്പോൾ ദേ ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ എടുത്തുകൊണ്ട് വന്നതായിരുന്നു. പക്ഷേ ഇറങ്ങിയപ്പോൾ നൈസായിട്ടൊന്ന് താമസിച്ചു പോയി. ഞാനിവിടെ ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു, എറണാകുളത്തെ. അങ്ങനെ അതേ മൂന്ന് ചപ്പാത്തിയും കുറച്ച് ഉള്ളിക്കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി ഇത് പെട്ടെന്ന് അകത്താക്കണം. അകത്താക്കിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് നമ്മളതേ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിനും ത്രീക്കും ഇടയ്ക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതേ അപ്പുറ സൈഡ് നിങ്ങൾ കിടക്കുന്ന ആ ഒരു ട്രെയിൻ കണ്ടോ? ഇത് നമ്മുടെ എറണാകുളത്ത് നിന്ന് മഡ്ഗാവും പോകുന്ന ഒരു ട്രെയിനാണ്. എന്നിട്ട് അവിടുന്ന് മഡ്ഗോയിൽ നിന്ന് ചണ്ഡീഗഡ് പോകുന്ന ഒരു ട്രെയിൻ. ഇതേ കണ്ടില്ലേ? ഇനി നമുക്ക് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനിന്റെ വിശേഷം. ഈ ട്രെയിനകത്ത് ക്ലാസ്സസ് വരുന്നത് ജനറലും സെക്കൻഡ് സിറ്റിങ്ങും ചെയർ കാർ. ചെയർ കാർ എന്ന് പറയുമ്പോൾ എ സി ആണ്. അപ്പം നമ്മൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തതാണ്. സെക്കൻഡ് സിറ്റിങ്ങിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഡി ഫോർ ആണ് എൻ്റെ കോച്ച്, അതായത് എൻ്റെ കമ്പാർട്ട്മെന്റ്. നമ്മളത് അതിനകത്തോട്ട് കയറാൻ പോവുകയാണ്. ഡി ഫോറിൽ പതിനാലാണ് എൻ്റെ സീറ്റ് നമ്പർ. ഞാൻ അപ്പം സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നോക്കി, ഒരു ത്രീ is to three ടൈപ്പാണ്. ഇനി നമുക്ക് എൻ്റെ സീറ്റ് നമ്പർ കാണാം. ഇതേ കണ്ടില്ലേ, പതിനാലാണ് എൻ്റെ സീറ്റ് നമ്പർ. അതായത് എം മിഡിൽ, ഞാൻ നടുക്കാണ് ഇരിക്കേണ്ടത്. കണ്ടില്ലേ, ഇവിടെ ഫുഡ് റാക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതാണ് ഞാൻ ട്രെയിൻ കിടക്കുന്നതിൻ്റെ തൊട്ട് പുറത്തിരുന്ന് കഴിച്ചത്. അല്ലേ ട്രെയിനകത്തിരുന്ന് തന്നെ ഫുഡ് കഴിക്കത്തുള്ളായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ബാത്റൂം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
നമ്മളിപ്പോൾ ബാത്റൂമിനുള്ളിലാണ്. അത്യാവശ്യം ക്ലീൻ ആൻഡ് നീറ്റാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. പൈപ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം വരുന്നത് കാണാം. നല്ല വൃത്തിയായിട്ടുള്ള വെള്ളം തന്നെയാണ് വരുന്നത്. കളറിന് വലിയ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ദേ ഇതും വർക്കിംഗ് ആണ്, വെള്ളം വരുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ എല്ലാ ദിവസവും എറണാകുളം ജംഗ്ഷനിൽ നിന്ന് സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇതേ ട്രെയിൻ തന്നെ train number one two six double seven ആയിട്ട് എല്ലാ ദിവസവും രാവിലെ ആറ് പത്തിന് നമ്മുടെ K S R Bengaluru city ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം നാല് അൻപത്തി അഞ്ചിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. നല്ല സ്പീഡൊക്കെ ഉള്ള ഒരു അടിപൊളി ട്രെയിനാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഫാൻസൊക്കെ ഇപ്പൊ എല്ലാം നല്ലതുപോലെ കറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല അടിപൊളി കോച്ചസ് ആണ്. കൃത്യം ഒൻപത് പത്തിന് തന്നെ നമ്മുടെ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ വെറും മൂന്ന് സ്റ്റേഷൻസിൽ മാത്രമേ നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളൂ. ആലുവ, തൃശ്ശൂർ, പാലക്കാട് ജംഗ്ഷൻ. ഈ മൂന്ന് സ്റ്റേഷൻസിലാണ് നമുക്ക് കേരളത്തിൽ നമ്മളിപ്പോൾ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനിൽ സ്റ്റോപ്സ് ഉള്ളത്. ഇനി നമുക്ക് ടിക്കറ്റ് ചാർജിൻ്റെ കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് K S R Bengaluru city junction വരെ ഒരാൾക്ക് ജനറൽ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. സെക്കൻഡ് സിറ്റിംഗ് വരുന്നത് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ചെയർ കാർ വരുന്നത് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. അപ്പം നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് ഈ ട്രെയിനിൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കോയമ്പത്തൂർ ജംഗ്ഷൻ വരെയാണ്. അപ്പോൾ അതിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് വരുന്നത് നൂറ്റി പത്ത് രൂപയും ചെയർ കാറിന് വരുന്നത് നാനൂറ് രൂപയാണ്. ഇപ്പോൾ ഒരു മഴക്കാലം തുടങ്ങിയത് കൊണ്ട് എറണാ നമ്മുടെ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെ നല്ല കാഴ്ചകളാണ് ഈ ഒരു ട്രെയിനിൽ നിന്ന് നമുക്ക് പകർത്താൻ പറ്റുന്നത്. അതുകൊണ്ട് എത്രത്തോളം കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റാവോ അത്രത്തോളം കാഴ്ചകൾ ഞാൻ നമ്മുടെ ഫോണിൽ കൂടെ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ അത് കൂടാതെ ഇതും ഒരു ചെറിയ സീരീസിൻ്റെ തുടക്കമാണ് നമ്മുടെ ഈ ചെറിയ ട്രെയിൻ യാത്ര. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷനിലോട്ട് പോകുന്നത് നമ്മുടെ ആദിയോഗിയില്ലേ ഇഷ, ഇഷ കോയമ്പത്തൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് പാർട്ട് ടു വീഡിയോ ആയിട്ട് ഫുൾ കംപ്ലീറ്റ് ഗൈഡ് ലൈൻ നിങ്ങൾക്ക് വരുന്നതാണ്. കേരളത്തിൽ നിന്ന് എങ്ങനെ ഇഷയെ പോവാം, ചിലവ് കുറച്ച് പോവാം, ബസ് ഏതൊക്കെയുണ്ട്, അങ്ങനത്തുള്ള എല്ലാ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളും പാർട്ട് ടു ആയിട്ട് വരും. ഈ പാർട്ട് വൺ വീഡിയോയിൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കോയമ്പത്തൂർ ജംഗ്ഷൻ വരെയുള്ള നമ്മുടെ ട്രെയിൻ യാത്രകളും വിശേഷങ്ങളുമാണ് മുഴുവനായി കാണിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണുക. പിന്നെ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് എവിടെ ബോറടിക്കുന്നോ അവിടെ സ്കിപ്പ് അടിച്ച് വീണ്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്കിനി നമ്മുടെ യാത്രയിലോട്ട് കടക്കാം.
ഒൻപത് പത്തിന് രാവിലെ എറണാകുളം ജംഗ്ഷനിൽ നടക്കുന്ന നമ്മുടെ ട്രെയിൻ ആദ്യത്തെ സ്റ്റേഷൻ വരുന്നത് ആലുവയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഒൻപതരയ്ക്ക് നമ്മൾ ആലുവയിലേക്ക് എത്തിച്ചേരും കേട്ടോ. പിന്നെ തൃശ്ശൂർ പത്ത് പതിനെട്ടിനും പാലക്കാട് ഒരു പതിനൊന്ന് അൻപത്തി ഏഴിനുമാണ് എത്തുന്നത്. പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പന്ത്രണ്ട് നാൽപ്പത്തി ഏഴ്, അതായത് കോയമ്പത്തൂർ ജംഗ്ഷൻ എത്തുന്നത് ആ ഒരു സമയത്താണ്. പിന്നെ ഞാൻ നമ്മുടെ ട്രെയിനിൻ്റെ എഞ്ചിനൊന്നും കാണിച്ചിട്ടില്ല, അത് നമ്മൾ താമസിച്ചുകൊണ്ടാണ്. അത് നമ്മൾ കോയമ്പത്തൂർ ജംഗ്ഷനിൽ എത്തിയിട്ട് നമ്മൾ യാത്ര ചെയ്ത ട്രെയിനിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പം അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, നമ്മൾ ഉറപ്പായിട്ടും കാണിക്കും. നമ്മുടെ ഈ ട്രെയിൻ നല്ല അടിപൊളി സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. നല്ല സ്പീഡെന്ന് പറഞ്ഞാൽ നല്ല സ്പീഡ്. വണ്ടി ഇപ്പോൾ ചെറുതായിട്ടൊന്ന് സ്ലോ ആയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതാ, ഇതൊരു അടിപൊളി ട്രെയിനാണ് കേട്ടോ ഇതിലെ യാത്രയൊക്കെ. പിന്നെ നിങ്ങൾക്ക് ഇതാണ് നമ്മൾ ആലുവ നമ്മുടെ ആദ്യത്തെ സ്റ്റേഷൻ എത്തി. പിന്നെ നമുക്ക് ഈ കോയമ്പത്തൂർ, അതായത് ഇഷയിലേക്ക് പോകാൻ എറണാകുളം ഭാഗത്തു നിന്നുള്ളവർക്കും തൃശ്ശൂർ ഭാഗത്തു നിന്നുള്ളവർക്കും പാലക്കാട് ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ട്രെയിനാണ്. കാരണം സെക്കൻഡ് സിറ്റിങ്ങിൽ നമുക്ക് എപ്പോഴും ടിക്കറ്റ് അവൈലബിലിറ്റി ഇതിനകത്ത് കാണും, നമുക്ക് ടിക്കറ്റ് കിട്ടും. ഇതിലെ ജനറൽ കമ്പാർട്ട്മെന്റ് വലിയ കുഴപ്പമില്ല. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നിങ്ങൾക്ക് വളരെ അടുത്ത ഇപ്പൊ തൃശ്ശൂരിൽ നിന്നാണെങ്കിലും പാലക്കാട് നിന്നാണെങ്കിലും സീറ്റൊക്കെ കിട്ടും. പിന്നെ എല്ലാ ദിവസവും നമുക്ക് ആ ഒരു ഇത് കിട്ടണമെന്നില്ലല്ലോ. മാത്രമല്ല ഞാൻ ബുക്ക് ചെയ്ത് യാത്ര ചെയ്തത് സെക്കൻഡ് സിറ്റിങ്ങിൽ, കാരണം എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ട് പുറത്തോട്ട് ഇറങ്ങണം. ഇതേ കണക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലൊക്കെ വന്ന് നിൽക്കേണ്ടി വരും. ജനറലാണെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. നമ്മൾ ഇറങ്ങി വന്ന് നിൽക്കുമ്പോൾ ആരെങ്കിലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സീറ്റാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ സെക്കൻഡ് സീറ്റിലേക്ക് വന്നത്. ചെയർകാറിനകത്ത് ഞാൻ കയറി കണ്ടിട്ട് പോലുമില്ല ചെയർകാർ എങ്ങനെയാന്ന് ഈ ട്രെയിനിലാണ്. എല്ലാം ഭയങ്കര പ്ലാനിങ് ഒക്കെ ആയിരുന്നു, എല്ലാം നിങ്ങളെ കാണിക്കണം എന്നുള്ളതൊക്കെ. താമസിച്ചു പോയത് കൊണ്ട് അതൊക്കെ മിസ്സായി പോയി. നമ്മുടെ ഈ ഒരു സീരീസും മൂന്ന് പാർട്ടായിട്ട് തീർക്കാൻ തന്നെയാണ് നമ്മുടെ പരിപാടി. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് എറണാകുളം കോയമ്പത്തൂരും പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് ഇഷയിലോട്ട് പോകുന്നതായിരിക്കും പാർട്ട് ടു വീഡിയോ. മൂന്നാമത്തെ വീഡിയോ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് നാടായ എൻ്റെ കൊല്ലത്തോട്ട് പോകുന്നതായിരിക്കും പാർട്ട് ത്രീ ആയിട്ടുള്ള വീഡിയോ.
പെരിയാർ പുഴയുടെ ഒരു ഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടു വന്നത്. അകത്തെ കാഴ്ചകൾ കണ്ടല്ലോ. ഇതിനകത്ത് സ്ലീപ്പറോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കെ എസ് ആർ ബംഗളൂരു വരെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഒറ്റ ഇരിപ്പിങ്ങനെ ഇരിക്കേണ്ടി വരും. അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം അഡ്ജസ്റ്റബിൾ ആണ്. നമ്മുടെ ജനശതാബ്ദി വെച്ച് നോക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു കംഫർട്ടബിൾ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. കാരണം ബാംഗ്ലൂർ വരെ ഏകദേശം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം ഈ ട്രെയിൻ യാത്ര ചെയ്യുന്നുണ്ട്. നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ബാംഗ്ലൂർ വരെ ഈ ട്രെയിനിൻ്റെ ദൂരം അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ ആണ്. അത്ര കുറഞ്ഞൊരു സംഖ്യയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതേ നമ്മുടെ ടി ടി നമ്മുടെ കോച്ചിലിപ്പോൾ വന്നിട്ടുണ്ട്. ടിക്കറ്റ് ചെക്കിങ്ങിനൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ പുള്ളി. നമ്മളിതേ തൃശ്ശൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്കും തൃശ്ശൂർ സ്റ്റേഷനിലേക്ക് എത്തി നമ്മുടെ ട്രെയിൻ. അങ്ങനെ ദേ തൃശ്ശൂരാണ് നമ്മളിപ്പോൾ ഉള്ളത്. കണ്ടില്ലേ. പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നിന്ന് നമ്മളിതേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനും ബൈ പറഞ്ഞുകൊണ്ട് പോവുകയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ യാത്ര തുടരുമ്പോൾ സമയം ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തി ഏഴാവുന്നുണ്ട്. ദേ കണ്ടില്ലേ.
തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് കുറച്ച് കുറേ അധികം ഓടിയതിന് ശേഷം ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പാലക്കാട് ഭാഗത്തേക്കായി വരുന്നുണ്ട്. പാലക്കാട് ഭാഗത്തോട്ടൊക്കെ കയറിയപ്പോഴത്തേക്കും അത്യാവശ്യം മഴയൊക്കെ മാറി നല്ലൊരു ചെറിയ ചൂടൊക്കെ അടിക്കുന്നതുകൊണ്ട്. പാലക്കാട് ജംഗ്ഷൻ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാലാണ് നമ്മുടെ മെയിനായിട്ടുള്ള യാത്രയുടെ ഒരു ശരിക്കുമുള്ള ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത്. അതായത് പാലക്കാട് നിന്ന് കോയമ്പത്തൂരോട്ടുള്ള ഒരു റൂട്ടുണ്ടല്ലോ, വാളയാർ വഴിയൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അത് മാക്സിമം ഞാൻ കവർ ചെയ്യുന്നതാണേ.
അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും, അതായത് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് K S R Bengaluru വരെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഉൾപ്പെടെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി. കാരണം ഞാൻ വീഡിയോ നമ്മൾ മുഴുവനായി ബാംഗ്ലൂർ വരെ യാത്ര ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ കറക്റ്റുള്ള സമയം കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. ഇപ്പം ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നൊരു സമയമുണ്ടല്ലോ, അത് നമ്മൾ പറഞ്ഞാലും ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിനൊക്കെ വ്യത്യാസം വരത്തുള്ളൂ. എസ്പെഷ്യലി ഈ ഒരു ട്രെയിൻ ഇത് ഓൺ ടൈമിലാണ് കൂടുതൽ സമയത്തും, അതായത് നല്ല വളരെ നല്ല അഭിപ്രായമുള്ളൊരു ട്രെയിനിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നും വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. നമ്മളങ്ങനെ പാലക്കാട് ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണേ നമ്മുടെ ട്രെയിൻ. ഇത് പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പാലക്കാട് ജംഗ്ഷനിൽ ഇതേ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് നമ്മുടെ ട്രെയിൻ വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു ട്രെയിൻ കിടപ്പുണ്ട്, അതേതോ നമുക്ക് നോക്കാം. ഇത് പാലക്കാട് തിരുനെൽവേലി വണ്ടിയാണ് കേട്ടോ ഈ ട്രെയിൻ. പ്ലാറ്റ്ഫോം നമ്പർ ഫൈവിൽ കിടക്കുക. ഇവിടെ യു ടി എസിൻ്റെ ഒരു ഫ്ലെക്സ് ഒക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ക്യൂവിൽ നിന്ന് സമയം പാഴാക്കുന്നത് നിർത്തൂ, യു ടി എസ് യൂസ് ചെയ്യൂ. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ ഫോർ ഫോർ അതെ ഫോറിൽ നിന്ന് നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന്. ഇനി നമുക്കുള്ളത് കോയമ്പത്തൂരാണ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ട്രെയിൻ യാത്ര വൈൻഡപ്പ് ആവുന്നതാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ നെയിം ബോർഡ് കാണാൻ സാധിക്കുന്നതാണ് നമുക്കിപ്പോൾ.
ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഫുള്ള് കുറേ ഇതുകൊണ്ട് ഇതണക്കത്തുള്ള മലകളും കുന്നുകളും കുറേ കർവുകളും ഇതെല്ലാം കണ്ട് നമുക്ക് ആസ്വദിച്ചൊക്കെ പോവാം. വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു റൂട്ടിൽ കൂടാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇതിൻ്റെ ശരിക്കുമുള്ള നമ്മുടെ ഒരു ഈ റൂട്ടിലൊരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ മഴക്കാലത്ത് തന്നെയാണ് വരേണ്ടത്. അതാണ് നമ്മളിപ്പോൾ ഒരു സമയം ചൂസ് എടുക്കാൻ ചൂസ് അതായത് ഇപ്പോൾ ഒരു സമയം ചൂസ് ചെയ്യാനുള്ളൊരു ബെറ്റർ നമുക്കങ്ങനെ ചിന്ത വന്നത് തന്നെ മഴ തുടങ്ങിയതിൻ്റെ ഒരു ഇതിലാണ്. പക്ഷെ പാലക്കാടൊക്കെ കയറിയപ്പോൾ നല്ല ചൂടാണ്. എന്നിരുന്നാലും നമ്മളിപ്പോൾ കോയമ്പത്തൂരോട്ട് പോകുന്ന ഈ റൂട്ടിൽ വലിയ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചകളെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അത് ഫോണിലെ ക്യാമറയിൽ കൂടി ഫോണിൻ്റെ ക്യാമറയിൽ കൂടി നിങ്ങളെ എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും നമ്മുടെ ഫോണിന് ക്ലാരിറ്റിയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു വലിയ പ്രശ്നം തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ഇതേ പറ്റുന്നുള്ളൂ. ഇതുപോലുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ട് തന്നെ പോകാം കേട്ടോ. നമുക്ക് നല്ല നല്ല കാഴ്ചകൾ തന്നെയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ. ഞാനിതുപോലുള്ള കാഴ്ച മുമ്പ് കണ്ടിരിക്കുന്നത് നമ്മുടെ കൊല്ലം സെങ്കോട്ട റൂട്ടിലായിരുന്നു. പുനലൂരിൽ നിന്ന് സെങ്കോട്ടയിലോട്ട് പോകുന്ന ഭാഗം.
അടിപൊളിയല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഒരു പ്രത്യേക ഫീൽ തന്നെ കേട്ടോ ഇതൊക്കെ കണ്ടിങ്ങനെ. നമ്മുടെ ട്രെയിൻ വളരെ സ്ലോയിലാണ് യാത്ര ചെയ്യുന്നത്, ഗഡ് സെക്ഷൻ ആണല്ലോ. പോടന്നൂർ ജംഗ്ഷൻ ക്രോസ് ചെയ്യുവാണ് നമ്മളിപ്പോൾ. നമ്മുടെ ഡെസ്റ്റിനേഷനായ കോയമ്പത്തൂർ എത്താറായിട്ടുണ്ട്. ഈ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ല ട്രെയിന്, പക്ഷെ ഒന്ന് സ്ലോ ആക്കിക്കൊണ്ടാണ് നമ്മുടെ ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. വളരെ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ വരെ ഉള്ളത് ഈ ഒരു റൂട്ടിലെ. നാട്ടിൽ നല്ല മഴയായിരുന്നു, പക്ഷെ ഇവിടെ മഴയില്ലെങ്കിലും വലിയ കഠിനമായ ചൂടില്ലായിരുന്നു. നമ്മുടെ ആലപ്പുഴ ധൻബാദ് വണ്ടിയാണ്.
അതുപോലെ പോകുമ്പോഴത്തേക്ക് ചേച്ചിയും പഠിക്കാൻ വന്നതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോയമ്പത്തൂർ ജംഗ്ഷനിലേക്ക്. നല്ല സ്പീഡുള്ളൊരു അടിപൊളി ട്രെയിനാണ് കേട്ടോ. ഇതുവരെ ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് യാത്ര ചെയ്യണേ. വേണ്ട നമ്മുടെ കോയമ്പത്തൂർ ജംഗ്ഷൻ്റെ നെയിം ബോർഡ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷൻ ബാംഗ്ലൂർ ആണല്ലോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും പുറത്തിറങ്ങിയിട്ട് നമ്മുടെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ജനറലിനകത്താണ് വന്ന് നിൽക്കുന്നത്. ഇതാണ് ഈ ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ്, അൺറിസർവ്ഡ്.
നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലാണ് വന്നിരിക്കുന്നത് കോയമ്പത്തൂർ ജംഗ്ഷനിൽ. സമയം പന്ത്രണ്ട് നാൽപ്പത്തി ആറ്. ഒരു മിനിറ്റ് നേരത്തെയാണ് നമ്മൾ വന്നെത്തിയത്. അപ്പോൾ ഇനി നമുക്ക് നേരെ എഞ്ചിൻ്റെ അടുത്തോട്ട് പോകാം. ഗൈസ്, കണ്ടില്ലേ, ഡബ്ല്യു പി ഫോർ ആണ് നമ്മളെ പുള്ള് ചെയ്തുകൊണ്ട് വന്നത്. ഇനി ബാംഗ്ലൂർ വരെയും ഡബ്ല്യു പി ഫോർ നിന്നായിരിക്കും നമ്മളെ പുള്ള് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മുടെ ഡെസ്റ്റിനേഷൻ കോയമ്പത്തൂർ എത്തിയതോടെ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.